ഇന്നത്തെ കാലത്ത് ഉറങ്ങാൻ പോകുമ്പോൾ ഫോൺ കയ്യിലില്ലാത്തവരാരുമില്ല. മനുഷ്യർക്ക് ഉറക്കത്തിന് മുന്നേ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യൽ, ചാറ്റ് ചെയ്യൽ, വീഡിയോ കാണൽ ഇതെല്ലാം പതിവായി മാറിയിരിക്കുകയാണ്. പക്ഷെ ആരോഗ്യ വിദഗ്ധർ പറയുന്നത് ഈ ശീലം നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും മന്ദഗതിയിലാക്കുന്ന സ്ലോ പോയിസൺ ആണെന്നാണ്. ഫോണിന്റെ സ്ക്രീനിൽ നിന്നുള്ള നീല പ്രകാശം നമ്മുടെ മസ്തിഷ്കത്തിന് ഇനിയും പകൽ സമയം എന്ന് തോന്നിപ്പിക്കുന്നു. അതുകൊണ്ട് ഉറക്കം നിയന്ത്രിക്കുന്ന മെലാറ്റോണിൻ ഹോർമോൺ കുറയുന്നു. ഇതുമൂലം ഉറങ്ങാൻ സമയം അധികം എടുക്കും. ഉറക്കത്തിന്റെ ഗുണനിലവാരവും കുറയും. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ക്ഷീണം, ദേഷ്യം, തലവേദന, ശ്രദ്ധക്കുറവ് തുടങ്ങിയവ അനുഭവപ്പെടാം. ഇതൊക്കെ ഉറക്കക്കുറവിന്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. ശരീരത്തിന് ശരിയായ വിശ്രമം കിട്ടാതെ പോകുമ്പോൾ ഹോർമോൺ അസന്തുലിതാവസ്ഥയും രക്തസമ്മർദ്ദം വർദ്ധിക്കുകയും ഹൃദ്രോഗ സാധ്യതയും ഉയരും. കൂടാതെ നിരന്തരം സ്ക്രോൾ ചെയ്യുന്നതിലൂടെ ആകുലത, ഡിപ്രഷൻ എന്നിവയും കൂടുന്നുവെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഫോൺ അടുത്ത് വെക്കുന്നത് കൊണ്ട് റേഡിയേഷൻ എക്സ്പോഷർ ഉയരുകയും ഇത് ദീർഘകാലത്തേക്ക് തലവേദന, ഹ്രസ്വകാല ഓർമ്മ നഷ്ടം എന്നിവയ്ക്കെല്ലാം കാരണമാകുന്നു.